ഹരി ഓം. ദശകം ഇരുപത്തിരണ്ട് ശ്ലോകം പത്ത്. ഇതീരിതൈര്യാമ്യ ഭടൈരപാസൃതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ. പദച്ഛേദം ചെയ്ത് നോക്കാം. ഇതി ഈരിതൈഹി യാമ്യ ഭടൈഹി അപാസൃതേ. ഞാൻ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ച് പദച്ഛേദം മാത്രം ചെയ്ത് പോവുകയാണ്. ആ പദച്ഛേദത്തിനകത്ത് ചിലയിടത്ത് ഞാൻ പ്ലസ് പറയും, സന്ധി ഉണ്ട് ചിലയിടത്തൊക്കെ. ആ സന്ധി ഉള്ളിടത്താണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതി പ്ലസ് ഈരിതൈഹി പ്ലസ് യാമ്യ, അതാണ് ഇതീരിതൈര്യാമ്യ. അപ്പം ഇതി ഈരിതൈ അത് ഒരുമിച്ച് വരുമ്പം ഇതീരിതൈ യാമ്യ, അതും കൂടെ ഒരുമിച്ച് വരുമ്പോഴത്തേനും ഇതീരിതൈര്യാമ്യ എന്നുവെച്ചാൽ ആ തൈ കഴിഞ്ഞിട്ട് വരുന്ന വിസർഗം മാറി യാ എന്നുള്ള അക്ഷരവും മാറിയിട്ട് ഒരുമിച്ച് ആ ര വന്നിട്ട് ആ യാമ്യയുടെ യായുടെ ആ ചിഹ്നമാണ് വരുന്നത്. അപ്പം ഇതീരിതൈര്യാമ്യ, ആ വിസർഗം മാറിയിട്ട് രായാകുന്നു. രായും ആ യായും കൂടെ ചേരുമ്പോഴത്തേനും ര്യാ എന്ന് വരുന്നു. ഇതീരി ഇതീരി ഇതീരിതൈര്യാമ്യ ഭടൈഹി അപാസൃതേ. അതുപോലെ തന്നെ ഭടൈഹി പ്ലസ് അപാസൃതേ ഭടൈരപാസൃതേ. ഭവത് ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത് ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത് സ്മൃതിം കഞ്ചന കാലം ആചരൻ ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത് പദം പ്രാപി ഭവത് ഭടൈഹി അസൗ ഭടൈഹി അസൗ ഭടൈഹി പ്ലസ് അസൗ ഭടൈരസ ഭവത് ഭടൈരസൗ. ഇതീരിതൈര്യാമ്യ ഭടൈരപാസൃതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പോൾ ഒമ്പതാം ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ആ ഭഗവാന്റെ കിങ്കരന്മാർ ആ നാമോച്ചാരണത്തിൻ്റെ മഹത്വം എത്രത്തോളമുണ്ടെന്നുള്ളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു യമകിങ്കരന്മാർക്ക്. അങ്ങനെ ആ മഹത്വം കേട്ട ആ യമകിങ്കരന്മാർ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പത്താം ശ്ലോകത്തിൽ പറയുന്നത്.
ഇതി ഈരിതൈഹി യാമ്യഭടൈഹി അപാശ്രിതേ. ഇതി ഇങ്ങനെ, ഈരിതൈഹി ബോധിപ്പിക്കപ്പെട്ട, ബോധിപ്പിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ അവ ഭഗവാന്റെ കിങ്കരന്മാർ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അത് മനസ്സിലാക്കിയ ബോധിപ്പിക്കപ്പെട്ട ആ യാമ്യഭടൈഹി ആ യമദൂതന്മാർ അപാശ്രിതേ ഒഴിഞ്ഞു പോകുകയും. അപ്പോഴത്തേന് ഇത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇനി ആ ഭഗവാന്റെ കിങ്കരന്മാർ ഏതായാലും അജാമിളനെ തന്നു വിടത്തില്ല, കൊടുത്തു വിടത്തില്ല എന്ന് മനസ്സിലാക്കിയ ആ യമദൂതന്മാർ അവിടുന്ന് ഒഴിഞ്ഞുപോയി. ഭവദ്ഭടാനാം ഗണേ തിരോഹിതേച. ഭവദ്ഭടാനാം ഗണേ നിന്തിരുവടിയുടെ കിങ്കരന്മാർ തിരോഹിതേചയെ മറയുകയും ചെയ്തുവല്ലോ. കാര്യം എന്നാ, അവർ പോയി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാന്റെ കിങ്കരന്മാരും അവിടുന്ന് മറഞ്ഞു. അപ്പം ഇങ്ങനെ ബോധിപ്പിക്കപ്പെട്ട ആ യമദൂതന്മാർ ഒഴിഞ്ഞു പോവുകയും നിന്തിരുവടിയുടെ കിങ്കരന്മാർ മറയുകയും ചെയ്തപ്പോൾ അസൗ കഞ്ചനകാലം, അസൗ കഞ്ചനകാലം, അസൗ എന്ന് പറഞ്ഞാൽ ആ അജാമിളൻ, അജാമിളനെ കുറിച്ച് പറയുന്നതാണ്. അജാമിളൻ കഞ്ചനകാലം കുറച്ചു കാലം ഭവസ്മൃതിം ആചരൻ ഭഗവത് ഭജന ആചരിക്കുന്നവനായിട്ട് ഭവത് ഭടൈഹി ഭഗവാന്റെ ഭടന്മാരാൽ ഭവത് പദം പ്രാപി. ഭവത് പദം അതെവിടെയാണ്? വൈകുണ്ഠം. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകപ്പെട്ടു. ഇങ്ങനെ ബോധിപ്പിക്കപ്പെട്ട യമദൂതന്മാരൊഴിഞ്ഞു പോവുകയും നിന്തിരുവടിയുടെ കിങ്കരന്മാർ മറിയുകയും ചെയ്തപ്പോൾ അജാമിളൻ കുറച്ചു കാലം ആ ഭഗവത് ഭജനെ ആചരിക്കുന്നവനായിട്ട് ഭഗവാന്റെ ഭടന്മാരാൽ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകപ്പെട്ടു. അപ്പോൾ ആ വിഷ്ണു പാർഷദന്മാർ പറഞ്ഞത് മനസ്സിലാക്കിയിട്ട് അത് ആ ഉൾക്കൊണ്ടിട്ട് ആ യമഭടന്മാർ അവിടുന്ന് സ്ഥലം കാലിയാക്കി പോകുന്നു. ആ അവസരത്തിൽ വിഷ്ണുദൂതന്മാരും മറയുന്നു അവിടുന്ന്. എന്നിട്ട് അജാമിളനോ, അജാമിളൻ ആ ഗംഗാതീരത്തിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഭവതുപാസനയിൽ ബദ്ധശ്രദ്ധനായിട്ട് വസിച്ചു. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് അനന്തരം ആ സമാധി വരിച്ച അദ്ദേഹം ഭഗവത് സ്വരൂപികളായ അങ്ങയുടെ പാർഷദന്മാരാൽ നൽകപ്പെട്ട സാരൂപ്യത്തോടുകൂടി വിമാനത്തിൽ കയറി പരമപദമായ വൈകുണ്ഠം പ്രാപിച്ചു. വൈകുണ്ഠം അതാണ് പരമപദമാ പരമപദമാണ്, അതാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. വെച്ചാൽ മോക്ഷം പ്രാപിച്ചു. അതെങ്ങനെയാണ്? ഭഗവത് സാരൂപ്യത്തോടു കൂടിയാണ് വിമാനത്തിൽ കയറിപ്പോയത്. ആ ഭഗവാന്റെ പാർഷദന്മാർ തന്നെ വന്നു കൊണ്ടുപോയി.
ഇതീരിതൈര്യാമ്യ ഭടൈരപാശ്രിതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ.